ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 5 മിനിറ്റിൽ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ബൗളിലേക്ക് 2 മുട്ട ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടുകൊടുക്കാം. ഒരു സ്പൂൺ വെച്ച് പഞ്ചസാര നല്ല പോലെ തന്നെ ഒന്ന് അലിയിച്ചെടുക്കുക. അലിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ സ്നാക്സ് ഫ്രൈ ചെയ്യുമ്പോൾ ഉൾഭാഗം വെന്ത് കിട്ടാതെ പെട്ടെന്ന് തന്നെ അത് കളർ ചേഞ്ചായി കിട്ടും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അലിഞ്ഞതിന് ശേഷം മാത്രം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി ബ്രെഡ് എടുത്ത് ചെറുതായിട്ട് പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഒരു ബ്രൗൺ ഭാഗമൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല, മൊത്തത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കൈവച്ച് ടോട്ടലി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ എല്ലാം മിക്സ് ആകുന്ന വിധത്തിൽ നല്ല ഫൈനായിട്ട് തന്നെ റെഡിയാക്കി എടുക്കുക. അതിന്റെ ബ്രെഡിന്റെ സൈഡൊക്കെ ഇല്ലേ, അതൊക്കെ നല്ല പോലെ തന്നെ പൊടിഞ്ഞിട്ടണം. ഇനി ഇത് നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഓയിലിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കൈ വെച്ചിട്ട് ബോളാക്കിയിട്ട് ഫ്രൈ ആക്കി എടുക്കുകയും ചെയ്യാം. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഇനി ഇതാ ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തിളച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ഓയിൽ ഒടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതാ ഞാൻ ഓരോന്ന് ഓരോന്ന് ബോൾസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. താഴ്ഭാഗം ഒന്ന് കളർ ചേഞ്ചായി തിരിച്ചിട്ട് കൊടുത്താൽ മുഴുവനായിട്ടും നല്ല ഗോൾഡൻ കളറായി ആയാൽ ഇത് കോരി മാറ്റുക. ഹൈ ഫ്ലെയിമിൽ ഇടരുത് കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് സ്നാക്സൊക്കെ ഇങ്ങനെ ചൂടുള്ളതൊക്കെ കഴിക്കാൻ തോന്നൂലേ, അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.